Hi, welcome to Jancy's Special. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ചിക്കൻ കട്ട്ലറ്റാണ്. ഒരു കാ കിലോ ചിക്കൻ കൊണ്ട് ഒരു കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ ഞാൻ. ഏ അപ്പോൾ കൂട്ടും കാര്യങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കാം, വായോ. അപ്പോൾ ചിക്കൻ കട്ട്ലറ്റിന് ആവശ്യമുള്ള ചിക്കൻ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇതൊരു കാ കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം, ഒന്ന് വേവിച്ചെടുക്കണം ആദ്യം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടിയാണ് കേട്ടോ, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനേ ചിക്കൻ, ചെമ്മീൻ, ബീഫ് ഈ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു സ്പെഷ്യലായിട്ടൊരു സംഭവം വേവിക്കുമ്പോൾ ചേർക്കും. ഒരു നാല് കറയുമ്പാണ്, ചതച്ചതാണ് കേട്ടോ ഇത് ഇട്ട് കൊടുക്കാം. കറയമ്പ് ഇട്ട് ചതച്ചതിട്ട് വേവിക്കുമ്പോൾ ഒരു സ്പെഷ്യൽ രുചിയായിരിക്കും കേട്ടോ കട്ട്ലറ്റിന്. നിങ്ങളല്ലെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഞാനിത് പരീക്ഷിക്കുന്ന സംഭവമാണ് ഇടയ്ക്കുണ്ടാക്കുമ്പോൾ. അപ്പോൾ ഈ ചിക്കനൊന്ന് വേകട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ ചിക്കൻ്റെ വെള്ളമൊക്കെ വറ്റി കണ്ടോ, നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ ഇങ്ങനെ ഇതുപോലെ നന്നായിട്ട് വറ്റിച്ച് വേണം എടുക്കാൻ, ഡ്രൈ ആക്കി എടുക്കണം. എന്നിട്ട് ഇത് തണുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് കീറിയിട്ട് വേണം ക്രഷ് ചെയ്തെടുക്കാൻ. ഇതിൻ്റെ എല്ല് ഒന്ന് രണ്ടെണ്ണത്തെ എല്ലുണ്ട്, എല്ലൊക്കെ മാറ്റിയിട്ട് കഴമ്പ് മാത്രം ഒന്ന് പൊടിച്ചെടുക്കണം മിക്സിയുടെ ജാറിൽ. ഓക്കെ, അപ്പോൾ ഉണ്ടല്ലോ ഇതിന് ഒരു ഉരുളൻകിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു വലിയ ഉരുളൻകിഴങ്ങായിരുന്നു, ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ട് ഉരുളൻകിഴങ്ങ്. അതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അല്പം ഉപ്പിട്ട് പുഴുങ്ങി തൊലി പൊളിച്ച് വെച്ചിരിക്കുകയാണ്. ഇതൊന്ന് ഉടച്ചെടുക്കണം നമുക്ക്, എന്നിട്ട് നമുക്ക് കാണാം. അപ്പം നമുക്ക് കട്ട്ലറ്റിനുള്ള മിക്സ് റെഡിയാക്കാം. അപ്പം ഞാൻ ചിക്കൻ തണുത്ത് കഴിഞ്ഞപ്പോൾ എല്ലൊക്കെ മാറ്റി കണ്ട മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുത്തു. നല്ല നന്നായിട്ട് ഡ്രൈ ചെയ്തതിന് ശേഷം പൊടിച്ചാൽ ഇതുപോലെ നല്ല പൊടിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ആ ഉരുളൻകിഴങ്ങ് ഞാനൊന്ന് ഉടച്ച് വെച്ചു. ഇനി നമുക്ക് മിക്സ് റെഡിയാക്കാം. അപ്പോൾ പാൻ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നതൊക്കെ എന്നാ രണ്ട് പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ സവാള പൊടി പൊടിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അല്പം മല്ലിയില എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ടൈപ്പ് ഇഞ്ചി കഷ്ണം ഞാൻ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു നാലല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇത്തിരി പൊടികളും കൂടി വേണം, മസാലപ്പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടിയും വേണം. അപ്പോൾ ഇതിലേക്ക് നമുക്കേ സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒപ്പം പച്ചമുളകും ഇടാം. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുക്കാം അങ്ങോട്ട്.
റെഡിയാകട്ടെ. അപ്പം ചിക്കൻ ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ ഉരുളൻകിഴങ്ങും ചെറുതായിട്ട് ഉപ്പിട്ടാണ് പുഴുങ്ങിയേക്കണത്. ഉപ്പിനി ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. ഒന്ന് വാടട്ടെ. അപ്പം നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും സവാളയും എല്ലാം ഒന്ന് ആയിട്ടുണ്ട്. ഒരു ഇച്ചിരി പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. അല്പം മഞ്ഞൾപ്പൊടിയാണ്, ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ്, ഒരു ടേബിൾ സ്പൂൺ മസാലപ്പൊടിയാണ്. അപ്പോൾ കുരുമുളക് പൊടി ഒരല്പം ഇട്ടാണ് ഞാൻ വേവിച്ചേക്കണത്. ഇതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തീ കുറച്ചിടാം. ഇനി ഇതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല മണം വരുന്നുണ്ട്.
അപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടാ നമുക്ക് തണുത്തതിന് ശേഷമേ കൈ കൊണ്ട് ഒന്നും കൂടി നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് കട്ട്ലറ്റ് റെഡിയാക്കാം. ഉപ്പൊക്കെ പാകമാണ്. ഈ സമയത്ത് ഉപ്പൊക്കെ പാകമാണോ നോക്കണം. ഉപ്പൊക്കെ പാകമാണ്, ഞാൻ നോക്കിയിരുന്നു. അപ്പം ഇനി നമുക്കിനി ഉണ്ടാക്കുമ്പോൾ കാണാം കേട്ടോ. അപ്പം ഞാനേ ചിക്കൻ്റെ മിക്സ് ഇങ്ങനെ റെഡിയാക്കി വെച്ച് ഒന്നും കൂടി കൈ കൊണ്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടാ. ഒരു മുട്ട വെട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ ഇത്തിരി ഉപ്പ് ഇട്ടിട്ടുണ്ട്, ഇത്തിരി കുരുമുളക് പൊടി ഇട്ടും കൂടി ഇട്ട് വെട്ടി വെച്ചതാണ്. പിന്നെ ബ്രെഡ് ക്രംസ് ആണ് ഇത്. ഞാൻ രണ്ട് കഷ്ണം ബ്രെഡ് ഒന്ന് പാനിൽ വെച്ച് ചൂടാക്കിയിട്ടും മിക്സിയിൽ പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് ഇനി നമുക്ക് കട്ട്ലറ്റ് ആദ്യം റെഡിയാക്കാം. അപ്പോൾ അതേ ഒരു ചെറിയ ഉണ്ട ഇങ്ങനെ എടുത്തിട്ട്, എനിക്ക് ഓവൽ ഷേപ്പ് കട്ട്ലറ്റാണ് ഇഷ്ടം കേട്ടോ. എല്ലാം ആദ്യം പിടിച്ച് വെക്കാം. ഇങ്ങനെ എല്ലാം നമുക്ക് ആദ്യം പിടിച്ച് വെക്കാം. എന്നിട്ട് ഞാൻ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് കട്ട്ലറ്റോളം ഉണ്ട് കേട്ടോ. അധികം വലുതല്ല, മിക്കവാറും പത്തെണ്ണേ കാണുള്ളൂ കാ കിലോ ചിക്കൻ കൂടെ ഉണ്ടാക്കിയാൽ. ഞാനിപ്പോൾ ഇത് പന്ത്രണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ആദ്യം മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി മാറ്റി വെക്കാം. അപ്പോൾ ഓരോന്ന് എടുക്കാം. ഒരു കൈ കൊണ്ട് മുട്ടയിൽ മുക്കാം, അടുത്ത കൈ കൊണ്ട് ബ്രെഡ് ക്രംസിൽ മുക്കാം. അപ്പോൾ കുഴപ്പമുണ്ടാവില്ല. മാറ്റി വെക്കാം. അടുത്തതും എടുക്കാം. ഈ കൈ കൊണ്ട് ഇങ്ങനെ എല്ലാം റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ എല്ലാ കട്ട്ലറ്റും മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് പൊരിക്കുമ്പോൾ കാണാം കേട്ടോ. അപ്പം നമുക്ക് കട്ട്ലറ്റ് പൊരിച്ചെടുക്കാം. ഞാനൊരു ചെറിയ ചട്ടിയിലാണ് കേട്ടോ റെഡിയാക്കണത്. അപ്പോൾ ഇതൊരു കുഴിയൻ ചട്ടിയാണ്. അപ്പോൾ നല്ല നന്നായിട്ട് മുങ്ങിക്കിടക്കുകയും ചെയ്യും. ഒന്നോ രണ്ടോ വെച്ചേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. ഏ അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് ആദ്യം നല്ല ഫ്ലെയിമിലാണ് തീ വെച്ചിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം ഇട്ടതിന് ശേഷം തീ കുറച്ചിടാം. അപ്പോൾ ഒരെണ്ണം ഇട്ട് കൊടുക്കാം. തീ കുറക്കാം. ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കാം.
ഈ കാസറോളിലോട്ടാണ് ഞാൻ മാറ്റണത്. അപ്പോൾ നല്ല ചൂടോടുകൂടി തന്നെ ഇരുന്നോളൂ. അപ്പോൾ ഇതുപോലെ എല്ലാം പൊരിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കഴിക്കുമ്പോൾ കാണാം കേട്ടോ. അപ്പോഴേ നമ്മളിന്നുണ്ടാക്കിയ സ്പെഷ്യൽ ഇതാണ്, ചിക്കൻ കട്ട്ലറ്റാണ്. ഒരു കാക്കിലും ചിക്കൻ കൊണ്ട് ഒരു പന്ത്രണ്ട് കട്ട്ലറ്റ് ഞാൻ ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ വീഡിയോ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കമൻറ്റൊക്കെ ഇട്ട് ചാനലിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോട് നന്ദിയോടും കൂടി ബൈ. അപ്പോൾ കട്ട്ലറ്റ് കഴിക്കാം. ഞാൻ ഇത്തിരി സോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. സോസ് അങ്ങനെ അധികം കഴിക്കാറില്ല. രണ്ട് കട്ട്ലറ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടെണ്ണമൊക്കെ തിന്ന് കഴിഞ്ഞു ഇവിടെ ഓരോരുത്തർ. പക്ഷെ എനിക്കിഷ്ടം മീറ്റ് കട്ട്ലറ്റാണ് കേട്ടോ. അടിപൊളി, സൂപ്പറാണ് കേട്ടോ, സൂപ്പർ.